ഇനി ഇവിടുന്ന് അങ്ങോട്ടാർക്കും പ്രവേശനമില്ല.
അതെന്താണാവോ?
അറിയണമെന്നില്ല.
ഓ, എങ്ങനെ?
കാടിളക്കി കാടന്മാരെ എനിക്കെതിരെ തിരിക്കാൻ ഒരു യുവസുന്ദരി ഇവിടെ വണ്ടി ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ തിരുവനന്തപുരത്ത് വെച്ച് അറിഞ്ഞു. എവിടെ?
അത് രേണുകാവർമ്മയാകുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? തേടി നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. കണ്ടെത്താൻ വൈകിയതിൽ ക്ഷമിക്കണം.
തേടി ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു. നിനക്ക് വേണ്ടി ക്ഷമിച്ചു തുടങ്ങിയിട്ട് കൊല്ലം കുറയായില്ലേ? ഇനിയും ക്ഷമിക്കാൻ സന്തോഷമേ ഉള്ളൂ. വീഞ്ഞ് പഴകും തോറും വീര്യം കൂടും. ഫോറസ്റ്ററുടെ സഹോദരിയല്ലേ? ആ താമസമൊക്കെ സുഖമല്ലേ?
കുഴപ്പമില്ലാതെ പോന്നു.
ഇരിക്കാലോ. എനിക്കെതിരെ അംഗം കുറിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കാണല്ലേ?
Certainly not. നാട് ഭരിക്കുന്ന മന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ആയുധബലവും ഗുണ്ട ബ്രാഞ്ചുകളുമുള്ള അച്ചായൻ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന നാട്ടുകാരുടെ കണ്ണിലുണ്ണി ജോൺ സാമുവൽ. ജനങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയുടെ അംഗം കുറിക്കാൻ ഞാൻ ആര്? ഇനിയുള്ള കാലം പാവപ്പെട്ട ആദിവാസികൾക്കിടയിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി ജീവിക്കാൻ വന്ന ഒരു സാമൂഹ്യ പ്രവർത്തക.
നല്ല കാര്യം. കാശിക്ക് പോയി നാമം ജപിച്ചിരിക്കാൻ തോന്നാതിരുന്നത് എന്റെ ഭാഗ്യം.
സത്യം പറയാലോ, കൈവിട്ടു പോയ പൈങ്കിളി സ്വന്തം മണ്ണിൽ വന്നിറങ്ങിയതിന്റെ സന്തോഷത്തിലാ ഞാൻ.
ആ പൈങ്കിളി സ്വന്തം മന്ദകയാണെന്ന് തിരിച്ചറിയുന്നതുവരെ സന്തോഷിക്കാം.
എന്റെ വഴി തടയുന്നവരെ വേരോടെ പിഴുതെറിയാറുണ്ട്, അന്നും ഇന്നും എന്നും. എന്നെ പടിയിറക്കി വിട്ട നിന്റെ അച്ഛൻ ഭാസ്കരവർമ്മയെ തുണ്ടം തുണ്ടമാക്കി വെട്ടിയെറിയുമ്പോഴും എന്റെ മനസ്സിൽ നീയായിരുന്നു.
ആ ചോരയിൽ പൊതിഞ്ഞ ശരീരത്തോടൊപ്പം മെരിഞ്ഞടങ്ങിയത് എന്റെ ജീവിതമായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, എന്നെ തടയുന്നത് എന്തും ഞാൻ തകർക്കും. ശൂന്യതയിൽ നിന്നും ഞാനുണ്ടാക്കിയ എന്റെ സാമ്രാജ്യമാണിത്. എന്റെ മനസ്സിനൊത്ത് ചലിക്കുന്നവരാണ് ഇവിടെ ഉള്ളവർ. നിന്നെ ഞാൻ ഇവിടുത്തെ റാണിയാക്കും.
ഞാൻ വന്നതും അതിന് തന്നെയാണ്, റാണിയാകാൻ. രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ ശിരസ് ഛേദിച്ച് കുന്തിപ്പുഴയുടെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് നിങ്ങൾ ചങ്ങലക്കിട്ട് അടിമകളാക്കി വെച്ചിരിക്കുന്നവരുടെ കയ്യിൽ ഉടവാളും ചെങ്കോലും കിരീടവും ഏൽപ്പിക്കുന്നതുവരെ രേണുകാവർമ്മ റാണിയാകും.
എന്നാ കേട്ടോളൂ, റാണിയോട് ഒരു കാര്യം കൂടി പറയാം. സഞ്ചരിച്ചിരുന്ന കാർ കൊക്കയിലേക്ക് മറിഞ്ഞു മരിച്ചുവെന്ന് നീ വിശ്വസിച്ച നിന്റെ കാമുകൻ മുരളി, നിന്നെ സ്നേഹിച്ച ഒരേ ഒരു കുറ്റത്തിന് എന്റെ ശത്രുവായവൻ ആങ്ങാമുഴയിലെ ആനക്കയത്തിലേക്ക് ജീവനോടെ എറിയുമ്പോഴും എന്റെ മനസ്സിൽ നീയായിരുന്നു. ആ പാപങ്ങളൊക്കെ കുമ്പസരിച്ച് തീർത്തവനാണ് ജോൺ സാമുവൽ. വീണ്ടും ഒരിക്കൽ കൂടി കുമ്പസരിക്കാനും മടിയില്ല.
അങ്ങനെയല്ല, ഞാൻ ചെയ്യുക.
അടങ്ങിയിരിക്കുണ്ണി. വേണ്ട.
ഇങ്ങ് താ മായേ.
ഉണ്ണി നിക്ക്. ഉണ്ണി.
അയ്യേ, മായ അങ്കിളുടെ മേത്തിടിച്ചേ. അങ്കിളെ, മായയ്ക്ക് നാണം വരുന്നു.
എനിക്കും.
ഓ മാനത്ത് മൂവന്തി നേരത്ത് കാതരേ കനകതാരകേ നീ സ്വർണദീപമാ.
ഈ തീരത്ത് നീ പോരും നേരത്ത് മൗനമോ മധുര കാവ്യമാ നീ എന്റെ തോഴനാ.
ഓ മാനത്ത്
മണ്ണിലിണകളെ പൊതിയുന്ന ഹേമന്തനിശയുടെ കുളിർമഴപ്പൂവിതളിൽ പുളകമായി കൈതൊഴും.
ഈ മണ്ണിലിണകളെ പൊതിയുന്ന ഹേമന്ത നിശയുടെ കുളിർമഴ പൂവിതളി പുളകമായി കൈതൊഴും. വാർത്തിങ്കളെ നിന്റെ മേൽ മുണ്ടിലേ പാൽക്കുടം മെല്ലെ നീ ഇനി മൂടുകേ. ഓ മാനത്ത് പ്രേമത്തിൻ ലഹരിയിലലിയുന്ന രാവിന്റെ സുഖകര തരളിത നാണങ്ങളെ അമൃതുമായി നീ വരും.
പ്രേമത്തിൻ ലഹരിയിലലിയുന്ന രാവിന്റെ സുഖകര തരളിത നാണങ്ങളിൽ അമൃതുമായി നീ വരും.
തേൻമുല്ലയിൽ കുഞ്ഞുരാത്തുമ്പികൾ തേടുമാ കണം അത് നിന്റെയല്ലേ? ഓ മാനത്ത് മൂവന്തി നേരത്ത് കാതരേ കനക താരകേ നീ സ്വർണദീപമാ. ഓ മാനത്ത്.
Good morning.
Good morning lance Naik. ആന ഗവേഷണം നിർത്തി പട്ടാളം കഥകളി പഠിക്കാൻ തുടങ്ങിയോ?
കൊമ്പനാന ഇറങ്ങിന്ന് കേട്ടിട്ട് വരണ്ട് നടക്കായിരിക്കും.
ആന എവിടെ ഉണ്ടാവും?
അത് ശരി, ആന ഗവേഷണം നടത്തുന്ന ആൾ ഞങ്ങളോടാണോ ചോദിക്കുന്നത്?
മുത്തുക്കുടയും നെറ്റിപ്പട്ടവും വാടകയ്ക്ക് കിട്ടുന്ന സ്ഥലം അറിയാമോ?
എന്താ ആരെങ്കിലും സ്വീകരിക്കാനുണ്ടോ?
വീരമണിക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടാവുമല്ലേ?
കർപ്പൂരവും ചന്ദനത്തിരിയും റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ.
നിറപറയും നിലവിളക്കുണ്ട്, എന്താ പോരെ?
സഹോദരാ, നീയാണ് അച്ചായന്റെ യഥാർത്ഥ ഭക്തൻ.
കാണുന്ന പോലെയല്ല, ലേശം കൂടുതലാണ്.
ലാൻസ് നായിക്
അച്ചായനെ നമിക്കണം. പാവങ്ങളുടെ കൺകണ്ട ദൈവമാണ്. ഇന്ന് നമുക്ക് ഭജന നടത്തണം. അച്ചായ ശരണം ശരണം അച്ചായ, അച്ചായ ശിഷ്യായ രംഗായ ശരണം ശരണം അച്ചായ, അച്ചായ ശരണം ശിഷ്യായ ശരണം ശരണമേ തരണം വരണം അച്ചായ.
ചേട്ടാ, അയ്യോ ചേട്ടാ, ഭജന മുറ്റത്ത് വെച്ച് വേണ്ട, മുറിയിൽ വെച്ചാകാം. എന്ത് പറ്റിയെന്നറിയില്ല. ഗവേഷണത്തിന് കാട്ടിൽ പോയിട്ട് വന്നപ്പോ കിട്ടിയതാ.
എന്നാൽ ഏതെങ്കിലും ഒറ്റ തലയ്ക്ക് തട്ടി കാണും.
അച്ചായനെ സ്വീകരിക്കാൻ നിങ്ങളും കൂടെ വരണം.
അതൊക്കെ പിന്നെ സ്വീകരിക്കാം, ഇങ്ങോട്ട് വാ.
അച്ചായ ശിഷ്യായ രംഗായ.
കഷ്ടം തന്നെ.
പരമ കഷ്ടം.
ആ, എന്താ റേഞ്ചർ സാർ, ഞങ്ങളുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇനി ഇവിടെ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ നാട് ഇഷ്ടപ്പെട്ടല്ലേ പറ്റൂ, അല്ലേ?
ചിലപ്പോ ജോലി രാജിവെക്കാനുള്ള തയ്യാറെടുപ്പാണെന്ന് അറിയില്ലല്ലോ അച്ചായ.
രാജിവെക്കാം. സാറുമാര് പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ പറ്റുമോ? പക്ഷേ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
അത്ര പെട്ടെന്ന് വളയുന്ന നട്ടിലുള്ള കൂട്ടത്തിലെല്ലാം തോന്നുന്നു അല്ലേ? പക്ഷെ എന്ത് ചെയ്യാം, ഈ നാട്ടിലെ നിയമം അനുസരിച്ച് വളഞ്ഞല്ലേ പറ്റൂ.
നമ്മളൊക്കെ ചെറുപ്പക്കാരാ. ചെളി കണ്ടാ ചവിട്ടും, വെള്ളം കണ്ടാ കഴുകും എന്ന് കരുതി എവിടെ നിന്നോ വന്ന ഒരുത്തിയുടെ വാക്കേട്ട് ഞങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ.
കുറച്ചു ദിവസം കിടക്കേണ്ടി വന്നെങ്കിലും നടക്കാൻ കാല് കിട്ടിയല്ലോ.
രംഗയുടെ സ്വഭാവം വെച്ച് ഇങ്ങനെ ഒരു ദയ ആദ്യമായിട്ടാ. എപ്പോഴും അത് പ്രതീക്ഷിക്കരുത്.
ഒരുപാട് പ്രതീക്ഷകളുമായി ഈ നാട്ടിൽ വന്നിറങ്ങിയവനല്ല ഞാൻ. എന്റെ ജീവനേക്കാളേറെ കാടിനെ ഞാൻ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ ജോലി ഏറ്റെടുത്തത്.
എങ്കിലും ഒരു കാര്യം ചെയ്യും, മൂപ്പിന്റെ മോളും കെട്ടി ഇവിടെ അങ്ങ് കൂടിക്കോ. കാടനെയും കാടന്മാരൊക്കെ സ്നേഹിക്കാം. എന്താ?
ആ വരണം വരണം. കാണഞ്ഞപ്പോ തേടി ഇറങ്ങിയായിരിക്കും അല്ലേ?
കാടല്ലേ, പോരാത്തതിന് ഒരുപാട് കാട്ടുമൃഗങ്ങളും.
ആ ചിന്ത എപ്പോഴും ഉണ്ടായാൽ നല്ലത്.
അതെ, ഭീഷണിയുടെ സ്വരമാണെങ്കിൽ വേണ്ട.
ഇവിടെ ഭീഷണിയില്ല, ആജ്ഞയുള്ളൂ.
നിങ്ങളുടെ നിയമവും ആജ്ഞയും അനുസരിക്കാനല്ല സർക്കാർ ശമ്പളം കൊടുത്ത് റേഞ്ചറെ നിയമിച്ചിട്ടുള്ളത്.
അത് റേഞ്ചറിനോട് തന്നെ ചോദിക്കണം. ഏതനുസരിക്കണമെന്ന് റേഞ്ചർ തന്നെയാണല്ലോ തീരുമാനിക്കേണ്ടത്.
നന്ദി. സ്വന്തമായ ഒരു തീരുമാനമെടുക്കാനുള്ള അവകാശമെങ്കിലും നിങ്ങൾ എനിക്ക് തന്നല്ലോ. ഇനിയും ആജ്ഞാപിക്കുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കണം. ഈ രാജ്യത്തിന്റെ സമ്പത്തായ വനങ്ങൾ സംരക്ഷിക്കാനാണ് ഞാൻ ഈ കാക്കിയിട്ടിരിക്കുന്നത്. എനിക്ക് മുകളിലിരിക്കുന്ന സാറുമാർ നിങ്ങളുടെ കൂലിക്കാരാണെന്നറിയാം. ജീവൻ പോയാലും എന്നെ അതിന് പ്രതീക്ഷിക്കണ്ട.
ഇപ്പൊ മനസ്സിലായില്ലേ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി വാലാട്ടുന്നവരല്ലെന്ന്? ഖദറിൽ മാത്രം രാജ്യസ്നേഹം കാണിക്കുന്ന തന്നെ പോലുള്ളവരെ എതിർക്കാൻ ഇനി ഞങ്ങൾ ഒന്നിച്ചാ. മറക്കണ്ട.
മായക്കുട്ടി പേടിക്കണ്ട.
ഒരിക്കൽ വന്നപ്പോ വെറും കൈയോടെ എന്നെ പറഞ്ഞയച്ചു.
ഇനി അത് ആവർത്തിക്കാതിരിക്കാനാ ഞാൻ കൂടി വന്നത്. മായക്കിവിടെ സഹായത്തിന് ആളുണ്ടെന്നറിയാം. എങ്കിലും എന്തും ഞങ്ങളോടും ചോദിക്കാം. ആന്റണി സാറേ,
ആ, ഇവിടെ ഒരു ഒപ്പിട്ടെ.
ഇല്ല,
തമാശ പറയാതെ മായക്കുട്ടി.
തമാശയല്ല, ഞാൻ ഒപ്പിടില്ല.
നല്ല കുട്ടിയല്ലേ, ആ
ഒപ്പിടി, ഒപ്പിട്, ഒപ്പിടി. സ്നേഹത്തിന്റെ ഭാഷ പറഞ്ഞ അനുസരിക്കില്ല അല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ പെണ്ണെന്നും പെണ്ണ് തന്നെയാണ്.
വരട്ടെ.
പെണ്ണിനെ തെറി പറഞ്ഞ് സൂപ്പർ സ്റ്റാർ ആകുന്നത് അങ്ങ് വെള്ളിത്തിരയില്. ഇവിടെ രേണുകാവർമ്മ ഉള്ളിടത്തോളം അതങ്ങ് മനസ്സിൽ വെച്ചാ മതി.
ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് വിചാരിച്ചു.
നിയമം നടപ്പാക്കേണ്ട നിയമപാലകനും കാടും നാടും ഭരിക്കുന്ന യുവരാജാവും ചേർന്ന് നടത്തുന്ന പ്രവൃത്തി കൊള്ളാം.
എന്ത് ഞാൻ പറയുന്നത് കേക്ക്. ആന്റണി സാറേ, ഇവര് നമുക്ക് വേണ്ടപ്പെട്ടവരാ.
ബലം പ്രയോഗിച്ച് വാങ്ങിയ മായയുടെ കയ്യൊപ്പിട്ട പേപ്പറാണിത്. ഈ രാജ്യത്ത് നിയമവും അത് നടപ്പാക്കുന്ന ഭരണകൂടവുമുണ്ട്. ഒരു സർക്കിൾ കാണിക്കുന്ന തോന്നിയാസങ്ങളെ അപ്പാടെ അംഗീകരിച്ചു കൊടുത്താ?
വകുപ്പ് മന്ത്രിയും അച്ചായനും തമ്മിലുള്ള ബന്ധത്തിന്റെ പുറത്താണ് സർക്കിളി കളി കളിക്കുന്നത്.
പോലീസിന്റെ അന്യായമായ ഇടപെടലിനെതിരെ നമുക്കൊരു മാർച്ച് സംഘടിപ്പിക്കണം.
നാളെ വകുപ്പ് മന്ത്രി TV-യിൽ വരുന്നുണ്ട്. കണ്ണീരുണങ്ങാത്ത മായയുടെയും ഉണ്ണിക്കുട്ടന്റെയും ജീവിതം നമ്മൾ കണ്ടേ.
പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക. അച്ചായന്റെ ഗുണ്ടായുസ് അവസാനിപ്പിക്കുക, അച്ചായന്റെ ഗുണ്ടായുസ് അവസാനിപ്പിക്കുക. പോലീസ് നീതി പാലിക്കുക, അച്ചായന്റെ ഗുണ്ടായുസ് അവസാനിപ്പിക്കുക.
പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക.
സാറെന്തോ പറയാമോന്ന് നമുക്ക് കേൾക്കാം.
മാറി നിൽക്ക്. മന്ത്രി ഇപ്പൊ ഈ വഴി വരും. എല്ലാരും ഒതുങ്ങി മാറണം. നെഞ്ചത്തൂടെ വണ്ടി കയറിയിട്ട് പിന്നെ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നാവരുത്.
ഛേ, അങ്ങനെയൊന്നും പറയരുത്. മന്ത്രിയെ കണ്ടിട്ടേ ഞങ്ങൾ പോകും.
ഇവിടെ വെച്ച് കാണാൻ ആരെയും അനുവദിക്കില്ല.
ഈ പാലം കടന്ന് മന്ത്രിക്ക് പോണമെങ്കിൽ ഞങ്ങളെ കണ്ടേ പറ്റൂ.
മര്യാദയുടെ ഭാഷയിൽ സംസാരിച്ചിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ എനിക്ക് അടുത്ത നടപടിയിലേക്ക് നീങ്ങേണ്ടി വരും.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മന്ത്രിയെ കണ്ട് ബോധിപ്പിക്കാൻ വന്ന പാവങ്ങൾക്കെതിരെ എന്താണാവോ നിങ്ങളുടെ അടുത്ത നടപടി? ലാത്തി ചാർജോ അതോ വെടിവെപ്പോ? എന്തായാലും ഞങ്ങൾക്ക് മന്ത്രിയെ കണ്ടേ പറ്റൂ. കണ്ടേ ഞങ്ങൾ പോകൂ.
ഈ കൊച്ചിനെയും കെട്ടി വലിച്ച് ഊരുട്ടുന്നത് ശരിയല്ല. പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണം.
പറഞ്ഞു തീർക്കാൻ ശ്രമിച്ച ആളല്ലോ ആ കാണുന്നത്. രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ആളാണ് ഫോറസ്റ്റർ ജയദേവൻ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
അങ്ങേരുടെ രാജ്യസ്നേഹത്തെ കുറിച്ചൊന്നും നീ പറയണ്ട. ചത്ത് കഴിഞ്ഞാ എല്ലാവരും അങ്ങനെ പറയാ.
നിങ്ങളൊക്കെ ചത്ത അതുപോലും പറയാൻ ആളുണ്ടാവില്ല.
എനിക്കത് കേൾക്കണമെന്ന് വലിയ ആഗ്രഹമില്ല. ജീവിച്ചിരിക്കുമ്പോ 10 കാശുണ്ടാക്കി ഉണ്ടാവും അവന്റെ ഒരു കോപ്പ് സ്നേഹം.
നിങ്ങളുടെയൊക്കെ നാവിൻ തുമ്പിൽ അതേ വരൂ. ഞാനും ഈ പാവങ്ങൾ അടക്കമുള്ളവരും ഗവൺമെന്റിലേക്ക് അടയ്ക്കുന്ന കരത്തിൽ നിന്നും ശമ്പളവും ബോണസും ഗ്രാറ്റുവിറ്റിയും വാങ്ങി ഉണ്ണുന്ന ചോറിന് നന്ദി കാണിക്കാതെ അച്ചായനും കൂട്ടരും പറയുമ്പോ മലവും മൂത്രവും രേതസും പറ്റിപ്പിടിച്ച അവരുടെ കോണകം കുറ്റാലത്തെ ഔഷധ വെള്ളത്തിൽ കഴുകി ഉണക്കി തേച്ച് മടക്കി കൊടുക്കുന്ന നിനക്കൊന്നും ഫോറസ്റ്റർ ജയദേവന്റെ ദേശസ്നേഹത്തെക്കുറിച്ച് പറഞ്ഞാ മനസ്സിലാവില്ല.
Shut up, you bloody. നിന്റെ വേദാന്തം കേൾക്കാനല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. എന്നെ ദേശസ്നേഹം പഠിപ്പിക്കാനാണോ ഈ തെണ്ടികളെയും കൂട്ടിക്കിട്ട് വന്നത്?
നിങ്ങളെപ്പോലെ കാക്കിയിട്ട് ഒരു ഓഫീസറെ പട്ടാപ്പകൽ നടു റോഡിലിട്ട് വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയിട്ട് നിയമം സംരക്ഷിക്കാൻ നിങ്ങൾ എന്ത് ആക്ഷൻ എടുത്തു എന്നറിയാനാ ഞങ്ങൾ വന്നത്.
ആരാണ് യഥാർത്ഥ കൊലയാളി എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥലത്തുള്ളവരാരും തന്നെ കേസിനോട് സഹകരിക്കുന്നില്ല. ആദിവാസികളുടെ ഇടയിൽ തന്നെ ഫോറസ്റ്റിനോട് ദേഷ്യമുള്ള പലരും ഉണ്ടെന്നാണ് അറിവ്. അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അവരെ ഒന്ന് ശരിക്ക് വിരട്ടിയാൽ സത്യം മണി മണി പോലെ പുറത്തു വരും. ഇല്ലെങ്കിൽ ഞാൻ വരുത്തിക്കും.
പണ്ട് നക്സലേറ്റുകളെ വേട്ടയാടാനാണെന്ന് പറഞ്ഞ് ആദിവാസി കുടിലുകളിൽ കയറിയിറങ്ങി ബീജ നിക്ഷേപം നടത്തി ഒരുപാട് എണ്ണങ്ങൾക്ക് ജന്മം കൊടുത്തില്ലേ? ഇനി അത് ആവർത്തിക്കാനാണോ ഭാവം?
കാലം മാറിപ്പോയി സാർ. പുഞ്ചിരിക്കുന്ന മന്ത്രി മുഖ്യന്മാർ എന്നും കൂട്ടിനുണ്ടാവും ധരിക്കരുത്.
നീയൊക്കെ കാട്ടിത്തരുന്ന നർസിയാനല്ല ഞങ്ങളൊക്കെ ഇവിടെ കാക്കിട്ടിരിക്കുന്നു. മനസ്സിലായോ?
കുറ്റം ചെയ്തവർ നിങ്ങളുടെയൊക്കെ തോളിൽ കൈയിട്ട് നടക്കുന്ന കാണുമ്പോൾ വിഷമമുണ്ട് സാർ.
കള്ളക്കടത്തും കരിഞ്ചന്തയും കൊള്ളിവെപ്പും കൊലവിളിയും ജനവഞ്ചനയും ജാതി രാഷ്ട്രീയവും അഹന്തയും ആത്മപ്രശംസയും നിന്നയും നീതികേടും മാറ്റിവെച്ച് ഈ കാക്കിയൊക്കെ ഊരിക്കൊടുത്ത് ഉമ്മറത്തെ ചാരുകസേര നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു കാലം വരും. അന്ന് കിടന്നിട്ട് ഉറക്കം വരാതാകുമ്പോ ഒരു വെളിപ്പെടുത്തൽ നടത്തിയാൽ മോക്ഷം കിട്ടുമെന്ന് ധരിക്കരുത്.
നീ ആരുടെ രക്ഷപ്പെടുത്താൻ നിന്നെ
വേണ്ട. പണ്ട് ഇതുപോലൊരു ലാത്തി ഒരു സ്ത്രീയുടെ ദേഹം പരിശോധിച്ചത് കേരളത്തിന്റെ ചരിത്രം തന്നെ മാറ്റിയിട്ടുണ്ട്. മറക്കരുത്.
നിന്നെയൊക്കെ ഒതുക്കാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
ഓ
സാറേ, ഒതുക്കലൊക്കെ അങ്ങ് അച്ചായൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. മന്ത്രിയെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വന്നവരാ ഞങ്ങള്. പിന്നെ ജീവിക്കണമെന്ന് വലിയ കൊതിയുമില്ല.
സർക്കിൾ സാറേ, നൂലുണ്ടയും പ്ലാസ്റ്റിക് പൈപ്പും കളിത്തോക്കും കണ്ട ബോധം കെട്ടു പോകുന്ന ആധുനിക ബ്യൂറോക്രാറ്റുകളുടെ നട്ടലല്ല ഞങ്ങളുടേത്. ഇത് കണ്ടോ, കാടിന്റെ മക്കളാ, മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കൈകളായത്.
എന്താടോ ഇത്?
പ്രശ്നമൊന്നുമില്ല, ഇതൊക്കെ പണിയില്ലാണ്ടിരിക്കുന്ന ഒരു ഹോബിയാ.
എന്തെങ്കിലും പറഞ്ഞ അവരെ ഒന്ന് ഒഴിവാക്ക്.
ആ, അങ്ങനെ പറഞ്ഞാൽ ഒഴിഞ്ഞു പോകുന്ന സൈസുകളല്ല. ഒരു ലാത്തി ചാർജ് നടത്തിയാലോ എന്ന് ആലോചിക്കുക.
ദേ, താൻ വേണ്ടാത്ത പണിയൊന്നും കാണിക്കരുതേ. അവരെ ഒന്നും ചേരുന്ന അച്ഛന്റെ പ്രത്യേക ഓർഡർ ഉള്ളതാ.
അതല്ലേ പ്രശ്നം.
എന്റെ മണ്ഡലത്തിൽ എന്നെ തടഞ്ഞെന്നൊക്കെ പ്രതിപക്ഷം കേട്ടാൽ ആ ഞാൻ തന്നെ ഇടപെടാ, അല്ലേടോ?
ആ, അതാ നല്ലത്.
ബഹുമാനപ്പെട്ട മന്ത്രി വോട്ടെണ്ണി കഴിഞ്ഞപ്പോ ഈ നാട് വിട്ടതല്ലേ?
മന്ത്രിയായപ്പോ ഇരിക്കാൻ സമയം കിട്ടുന്നില്ല കുട്ടി. ഉദ്ഘാടനങ്ങളും മീറ്റിങ്ങുകളും, ഓ എല്ലാറ്റിനും ഞാൻ ഒരാൾ തന്നെ വേണ്ടേ?
മന്ത്രിമന്ദിരത്തിലെ രാജകീയ സുഖത്തിൽ മുഴുകിയപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി പാവങ്ങളുടെ പ്രശ്നങ്ങൾ മറന്നു.
പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞെങ്കിലല്ലേ പരിഹരിക്കാൻ പറ്റൂ.
ഫോറസ്റ്റർ ജയദേവിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുക.
ആലോചിക്കാം.
ആലോചിച്ചാ പോരാ, ഇപ്പൊ ഈ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഉറപ്പ് തരണം.
എനിക്ക് ഒറ്റയ്ക്ക് ഉറപ്പ് തരാവുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ.
മാനിറച്ചിയും മയിലിറച്ചിയും തന്ന ആതിഥ്യമരുളുന്ന കിരീടമില്ലാത്ത രാജാക്കന്മാരുടെ അനുവാദം കൂടി വേണമായിരിക്കും.
പാർട്ടി എടുക്കുന്ന തീരുമാനം പോലല്ലേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ഇല്ലാത്തവന്റെ വോട്ട് വാങ്ങി ഉള്ളവന്റെ അടുക്കളപ്പണി ചെയ്യാനാണോ പാർട്ടിയുടെ തീരുമാനം?
അത് നിന്നെ അറിയിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു മാറാനല്ലല്ലോ ഈ പാവങ്ങളെല്ലാം ചേർന്ന് നിങ്ങൾ ഈ കൊടി പറക്കുന്ന കാറിലിരുത്തിയത്.
ഭരണമില്ലാത്തപ്പോ നമുക്ക് പലതും പറയാം. ഭരിക്കുമ്പോ അങ്ങനെയൊക്കെ പറ്റുമോ?
സഖാവ് ഒന്നോർത്താ കൊള്ളാം. ഋതുഭേദങ്ങൾ നോക്കാതെ പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന അടിസ്ഥാന വർഗത്തിന് പിച്ചച്ചട്ടിയിൽ കണ്ണും വെച്ച് നിങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതുമാണ് യഥാർത്ഥ സോഷ്യലിസം എന്നും കമ്മ്യൂണിസം എന്നും തെറ്റിദ്ധരിപ്പിച്ച് കള്ളപ്പണത്തിന് കണക്ക് കാണിക്കാൻ ബക്കറ്റ് പിരിവ് നടത്തി അധികാര കൊതിമൂത്ത ആദർശ മേലാളന്മാർക്ക് ഇരിക്കുവാനും സുഖിക്കുവാനും എയർ കണ്ടീഷൻ ചെയ്ത മണിമന്ദിരങ്ങൾ പണിയാൻ ഓടി നടക്കുമ്പോ ഒരു കാര്യം ഓർക്കണം സാറേ, നിങ്ങളെ ഇവിടം വരെ എത്തിച്ച ഈ പാവങ്ങൾ പഞ്ചായത്ത് കിണർ നിറയെ പഞ്ചാര വെള്ളമാക്കി തരുമെന്ന് ഇപ്പോഴും വിശ്വസിച്ചിരിക്കുകയാണിവർ. നിങ്ങളുടെ തനിനിറം ഇപ്പോഴെങ്കിലും ഇവർ മനസ്സിലാക്കട്ടെ.
ഇന്നിവർ ആവശ്യപ്പെടുന്ന ഒന്നേ ഉള്ളൂ, കുറ്റം ചെയ്തവരുടെ ബുദ്ധി കൊണ്ട് മഹസറായിരുന്ന സർക്കിൾ ഇൻസ്പെക്ടറിനെ കേസ് അന്വേഷണത്തിൽ നിന്ന് മാറ്റുക, ജയദേവൻ വധക്കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുക.
ജനങ്ങൾ എന്താവശ്യപ്പെടുന്നു അത് നടത്തി തരാനല്ലേ ഞാനിവിടെ ഉള്ളത്. എടോ സർക്കിളെ, താൻ ഇനി ആ കേസ് അന്വേഷിക്കണ്ട. ഇവരുടെ ഒന്നും മനസ്സ് വിഷമിപ്പിച്ചിട്ട് എനിക്ക് ആരും ആകണ്ട. ഫോറസ്റ്റ് ജയദേവന്റെ മരണത്തിന് ഉത്തരവാദികളെ കണ്ടെത്തുന്നതിൽ ഈ സർക്കിൾ പരാജയപ്പെട്ടതുകൊണ്ട് കേസ് ഞാൻ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാൻ ഉത്തരവിടുന്നു. മോനെ ഉമ്മ.
Hi, congratulations miss Renuka Varma. നിന്റെ ജയം എനിക്കിഷ്ടമാണ്.
Thanks.
നിൽക്കണം, ഞാൻ കൺകുളിർക്കെ ഒന്ന് കണ്ടോട്ടെ. ജയദേവൻ വധക്കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചതിന്റെ പിന്നിൽ പ്രവർത്തിച്ച രേണുക വർമ്മ എന്ന ധീരവനിതയെ ഈ സമൂഹം എന്നും സ്മരിക്കും. നിന്റെ മനസ്സ് വേദനിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. അതിനുവേണ്ടി തോൽക്കുന്നതും എനിക്കിഷ്ടമാണ്.
കരിങ്കല്ലാണത്. തയ്യാറാ തയ്യാറാ കുൺഫു തയ്യാറാ തക തക തയ്യാറാ.
അമ്മേ,
എങ്ങനെയുണ്ട് അടവുകൾ? 18 ഞാൻ ഇപ്പൊ പഠിച്ചില്ലേ? കേട്ടേച്ചി, എന്റെ അച്ഛൻ എല്ലാ അടവുകളും അറിയായിരുന്നു. പാവ അച്ഛൻ എന്തുമാത്രം ശത്രുക്കളെ വെടിവെച്ചെന്നറിയാമോ? ഇന്ന് മുതൽ ഞാൻ ഇറങ്ങാൻ പോവാ ശത്രുക്കളെ പിടിക്കാൻ. നിങ്ങൾ പോരുണ്ടോ?
എവിടേക്ക്?
അങ്ങനെയൊന്നുമില്ല, ശത്രുക്കളെ എവിടെ കണ്ടാലും പിടിക്കും.
ആഹാ, പിടിക്കൂ.
എന്നിട്ട് ഇങ്ങനെ
അയ്യോ,
ഇടിച്ചിട്ട് എല്ലാം മുറിക്കും. ഒത്തിരി കള്ളന്മാരെ പിടിച്ച പത്രത്തിൽ ഫോട്ടോ വരില്ലോ.
ആ, വരും വരും. കള്ളന്മാരെ പിടിക്കാൻ പറ്റില്ലെങ്കിൽ കട്ടാലും മതി.
ആ
എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട. ഈ രാജോട്ട് ഇങ്ങനെയാ, ഭയങ്കര അസൂയ സാധനം. എന്നെ കളിയാക്കോ?
കള്ളന്മാരെ പിടിച്ച് പത്രത്തിൽ ഫോട്ടോ വരുമ്പോ ഞങ്ങളെയൊക്കെ മറക്കുവോ?
ചേച്ചിനെ മറക്കില്ല. അയ്യോ, ഇന്ന് രാത്രി ഡ്യൂട്ടി കയറാനുള്ളതാ, ഞാൻ മറന്നുപോയി. ആരൊക്കെ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ഈ വീരമണിനെ പിടിക്കാൻ കിട്ടില്ല.
ഷർട്ട്.
ഞാൻ മറന്നു. ബട്ടൺസാ.
അടേ.
അയ്യോ.
ആ.